Camera raw എങ്ങനെയാണ് നമ്മുടെ സിസ്റ്റത്തിലേക്ക് ഇൻസ്റ്റാൾ ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ആദ്യമായി ചാനൽ കാണുന്നവർ പുതിയ ട്യൂട്ടോറിയൽ വീഡിയോകൾ ലഭിക്കുന്നതിനായിട്ട് സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ തന്നിരിക്കുന്ന ആ ഒരു ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമുക്ക് ബ്രൗസർ ഓപ്പൺ ചെയ്യാം. ഞാനിവിടെ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അവിടെ നമ്മൾ കാണുന്ന ഈ ഒരു സെർച്ച് ബോക്സിൽ camera raw ഇൻസ്റ്റാളർ എന്ന് കൊടുക്കുക. camera raw ഇൻസ്റ്റാളർ എന്ന് കൊടുത്തതിന് ശേഷം എൻ്റർ കീ പ്രസ് ചെയ്യുന്ന സമയത്ത് നമ്മളിങ്ങനെ ഒരു പേജിലേക്കായിരിക്കും പോവുക. അതിൽ തുടക്കത്തിൽ കാണുന്ന അഡോബിൻ്റെ വെബ്സൈറ്റിലുള്ള ആ ഒരു ലിങ്കാണ് കൊടുത്തിരിക്കുന്നത്, camera raw plugin ഇൻസ്റ്റാളർ എന്ന് പറഞ്ഞിട്ട് ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്യാം. ഈ ഒരു ലിങ്കിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് അഡോബിൻ്റെ camera raw plugin ഇൻസ്റ്റാളർ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു പേജിലേക്കായിരിക്കും വരിക. അപ്പോൾ അതിനകത്ത് നമുക്ക് താഴെ അത് എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യാം എന്നുള്ളതിൻ്റെ ഇൻസ്ട്രക്ഷൻസ് കാണാനായിട്ട് സാധിക്കും. വിൻഡോസിലും അതുപോലെ തന്നെ മാക് ഒ എസിലും എങ്ങനെയാണ് ഇൻസ്റ്റാൾ ചെയ്യുക എന്നുള്ളത് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതിൻ്റെ സ്റ്റെപ്പുകൾ ഇവിടെ കാണാനായിട്ട് സാധിക്കും. നമ്മൾ സാധാരണ സോഫ്റ്റ്വെയറുകൾ ഇൻസ്റ്റാൾ ചെയ്യുന്ന പോലെ തന്നെ ഇൻസ്റ്റാൾ ചെയ്താൽ മതി. അപ്പോൾ അതിൻ്റെ താഴെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമെന്ന് പറയുന്നത്, എല്ലാവർക്കും ഒരേ സ്പെസിഫിക്കേഷനിലുള്ള കമ്പ്യൂട്ടർ ആയിരിക്കുകയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പലർക്കും പല കോൺഫിഗറേഷനുള്ള കമ്പ്യൂട്ടർ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഈ ഒരു ക്യാമറ ഇൻസ്റ്റാൾ ചെയ്യുന്നതിനുള്ള ആ ഒരു സ്പെസിഫിക്കേഷൻ അവരിവിടെ പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു സിസ്റ്റം റിക്വയർമെൻറ്റ്സ് നമ്മുടെ സിസ്റ്റത്തിനുണ്ടോ എന്നുള്ളത് നോക്കുക. അതിന് ശേഷം വേണം നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട്. അപ്പോൾ അതിന് നമുക്കിവിടെ സിസ്റ്റം റിക്വയർമെൻറ്റ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു പോർഷനിലേക്ക് പോകാം. ഇവിടെ നമുക്ക് camera raw system requirements click ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത ഒരു പേജിലേക്ക് പോകും. ഈ ഒരു പേജിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും minimum system requirements for camera raw എന്ന് കാണാം. അതിനകത്ത് വിൻഡോസ് ബേസ്ഡ് ആയിട്ടുള്ള സിസ്റ്റങ്ങളിലേക്കുള്ള ആ ഒരു റിക്വയർമെൻറ്റ്സ് ആണ് ഇവിടെ പറയുന്നത്. പ്രൊസസ്സർ എന്ന് പറയുന്നത് എ എം ഡി അല്ലെന്നുണ്ടെങ്കിൽ ഇൻ്റൽ പ്രൊസസ്സർ ആയിരിക്കണം. അതുപോലെ തന്നെ ടു ജിഗാഹെർട്സോ അതിന് മുകളിലോ ഫാസ്റ്റർ ആയിട്ടുള്ള പ്രൊസസ്സർ ആയിരിക്കണം. സിക്സ്റ്റി ഫോർ ബിറ്റ് സപ്പോർട്ടുള്ള പ്രൊസസ്സർ ആയിരിക്കണം. അല്ലെങ്കിൽ സിക്സ്റ്റി ഫോർ ബിറ്റ് സപ്പോർട്ടുള്ള എ ആർ എം പ്രോസസ്സേഴ്സ് ആയിരിക്കണം. ഇൻ്റൽ പ്രോസസ്സറുകളെ കഴിഞ്ഞും കുറച്ചും കൂടെ എഫിഷ്യൻസിയുള്ള പ്രോസസ്സറുകളാണ് എ ആർ എം പ്രോസസ്സേഴ്സ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഓപ്പറേറ്റിംഗ് സിസ്റ്റം വിൻഡോസ് ടെൻ അതിൻ്റെ version V double two H two എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു വേർഷനോ അതിൻ്റെ മുകളിലുള്ള വേർഷനോ ആയിരിക്കണം. വിൻഡോസ് ഇലവൻ ആണെന്നുണ്ടെങ്കിൽ version two one H two അല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ മുകളിലുള്ള വേർഷൻ ആയിരിക്കണം. റാം ഫോർ ജി ബി ആണ് അവർ മിനിമം പറയുന്നത്. സിക്സ്റ്റീൻ ജി ബി ആണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ സ്മൂത്തായിട്ടും എഫിഷ്യൻ്റായിട്ടും നമുക്ക് നമ്മുടെ ആ ഒരു പ്ലഗിൻ വർക്ക് ചെയ്യും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് റെക്കമെൻഡഡ് ആയിട്ട് സിക്സ്റ്റീൻ ജി ബി പറയുന്നത്. ഹാർഡ് ഡിസ്കിൻ്റെ സ്പേസ് ഫോർ ജി ബി നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഹാർഡ് ഡിസ്ക് സ്പേസ് ഉണ്ടായിരിക്കണം. അതിൽ കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ അത്രയും ബെറ്റർ എന്നാണ് പറയുന്നത്. Monitor resolution thousand twenty four into seven sixty eight എങ്കിലും മിനിമം ഉണ്ടായിരിക്കണം. Thousand nine twenty into ten eighty അതാണ് ഫുൾ എച്ച് ഡി എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു ഫുൾ എച്ച് ഡി ഡിസ്പ്ലേ എങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് graphics card G P U നമുക്ക് എത്ര വേണം എന്നുള്ളതാണ് പറയുന്നത്. ടു ജി ബി മിനിമം ഉണ്ടായിരിക്കണം. ഫോർ ജി ബിയോ എയ്റ്റ് ജി ബിയോ ആണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ നല്ലത്. അപ്പോൾ ഇതുപോലെ തന്നെ വിൻഡോസിൻ്റെ പറഞ്ഞ പോലെ തന്നെ മാക് ഒ എസിൻ്റെ സ്പെസിഫിക്കേഷനും താഴെ കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെയാണ് നിങ്ങൾക്കിവിടെ വായിച്ചു നോക്കാവുന്നതാണ്. നിങ്ങളുടെ മാക്കാണോ അല്ലെന്നുണ്ടെങ്കിൽ വിൻഡോസ് ആണോ ഏതാണോ അതിന് വേണ്ട സ്പെസിഫിക്കേഷനാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു സ്പെസിഫിക്കേഷൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതിന് ശേഷം വേണം നമുക്ക് ഈ ഒരു camera raw ഇൻസ്റ്റാളറിലേക്ക് വന്നതിന് ശേഷം ഇവിടെ നമുക്ക് മാക് ഒ എസിനുള്ളതും വിൻഡോസ് ഒ എസിനുള്ളതുമായിട്ടുള്ള camera raw ഇൻസ്റ്റാളേഴ്സ് കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മുടെ സിസ്റ്റത്തിന് വേണ്ട ഇൻസ്റ്റാളേഴ്സ് നമുക്ക് ഇവിടുന്ന് തിരഞ്ഞെടുക്കാവുന്നതാണ്. വിൻഡോസ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിവിടെ download latest camera raw for Windows sixty four എന്ന് എഴുതിയിട്ടുണ്ട്. ഈ ഒരു വേർഷൻ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. എ ആർ എം പ്രോസസ്സർ ഉള്ളവർ ഈ ഒരു വേർഷൻ തിരഞ്ഞെടുക്കുക. അതുപോലെ തന്നെ മാക് ഒ എസ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു വേർഷൻ തിരഞ്ഞെടുക്കുക. അപ്പോൾ ഈ ഒരു റിക്വയർമെൻറ്റ്സിലുള്ള സിസ്റ്റം അല്ല നിങ്ങളുടെ കമ്പ്യൂട്ടർ എന്നുണ്ടെങ്കിൽ camera raw പതിനേഴ് അതിനകത്ത് ഇൻസ്റ്റാൾ ആവില്ല. അപ്പോൾ അതിന് പകരം അതിൻ്റെ താഴെയുള്ള വേർഷനുണ്ട്, camera raw fourteen point five എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഇൻസ്റ്റാളർ നിങ്ങൾക്ക് ഇവിടുന്ന് ഉപയോഗിക്കാവുന്നതാണ്. അത് ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഫോട്ടോഷോപ്പിൽ വന്ന് നോക്കിക്കഴിഞ്ഞാൽ ഫിൽറ്റർ മെനുവിൽ നിങ്ങൾക്കിവിടെ camera raw filter എന്ന് കാണാനായിട്ട് സാധിക്കും. ഇത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ക്യാമറ റോയുടെ പുതിയ വേർഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. പഴയ വേർഷൻസിലാണ് നിങ്ങൾ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത് എന്നുണ്ടെങ്കിൽ ആ ഒരു വേർഷൻ ഇതിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് അപ്ഡേറ്റ് ആയിരിക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞത് camera raw എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യാം എന്നുള്ളതാണ്. നിങ്ങളുടെ സിസ്റ്റം റിക്വയർമെൻറ്റ്സ് അനുസരിച്ചുള്ള camera raw വേർഷൻ നിങ്ങൾക്ക് അഡോബിൻ്റെ വെബ്സൈറ്റിൽ നിന്ന് ഇതുപോലെ സെലക്ട് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ പുതിയ ട്യൂട്ടോറിയൽ വീഡിയോകൾ ലഭിക്കുന്നതിനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ അറിയുന്നതിനായിട്ട് അതിൻ്റെ സൈഡിലിരിക്കുന്ന ആ ഒരു ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ കളർ ഗ്രേഡിംഗ് ഓൺലൈനായി പ്രൊഫഷണലായിട്ട് പഠിക്കുവാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഇതോടൊപ്പം ഡിസ്ക്രിപ്ഷനിൽ തന്നിരിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അല്ലെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ വെബ്സൈറ്റിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ പോയതിന് ശേഷം നിങ്ങൾക്ക് അവിടുന്ന് ഓൺലൈനായിട്ട് തന്നെ ജോയിൻ ചെയ്യാവുന്നതാണ്.